എന്റെ ഇവിടെ ആരും ഇല്ല എനിക്കൊരു മോനുണ്ട് അവനാണ് ജോലിക്കാരും പറഞ്ഞ് ബാംഗ്ലൂര് പോയേക്കുവാ അവനോട് ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലൊക്കെ ഒരു ലീവ് കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ ഇപ്പത്തെ പിള്ളേരല്ലേ നമ്മളൊക്കെ പറഞ്ഞ് അവര് കേക്കു അമ്മ മോനോ ഞാൻ ഇവിടെ പറഞ്ഞതങ്ങ് ബാംഗ്ലൂർ കേട്ടോ അമ്മേ എന്തോ ഇത് പോയല്ലോ നീ മോനെ അമ്മയ്ക്ക് നല്ല നല്ല മേടിച്ച് മേടിച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വേണോടാ അങ്ങനെ ചോദിച്ചേ അല്ല വന്നപ്പോ തന്നെ ഇവൻ ഇത്രയും സ്നേഹം കാണിക്കാനേ നിങ്ങൾ കേക്കണം മൂന്ന് കൊല്ലം മുന്നേ ജോലിക്കാതും പറഞ്ഞു ബാംഗ്ലൂർ പോയ ചെറുക്കനാണ് എന്നിട്ട് ഇവനാണെങ്കിൽ ഒരു ക്രിസ്മസ് ഇല്ല എന്നിട്ട് ഇവനാണെങ്കിലും അത് പിന്നെ അമ്മ എനിക്ക് ലീവ് കിട്ടാത്തോണ്ടല്ലേ അമ്മ അവിടെ ഇവിടെ നോക്കിക്കൂടായിരുന്നോ നിങ്ങൾ കേൾക്കണം ഒരു പ്രായ സ്ത്രീ മാത്രമല്ലേ വീട്ടിലുള്ളൂ വളരുന്നോന്ന് നോക്കി വളർത്തിയ ചെറുക്കനാ ഇപ്പൊ നിക്കുന്നുണ്ടല്ലേ ഒരുമാതിരി പേർ ഫാഷനാണെങ്ങനെ അതമ്മ ലീവ് കിട്ടിയതൊന്നും അല്ല നമ്മൾ ഓഫീസിൽ നിന്ന് ഒരു ഉണ്ട് എറണാകുളത്ത് വെച്ചാണ് ക്യാമ്പ് അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തവർ കൂടെ അങ്ങ് പോകും അതായത് സുരേഷിൻ്റെ കൂടെ കാർത്തിക പോയി അനൂപിൻ്റെ കൂടെ പ്രസീത പോയി രാജ്പ്രീ മുകുന്ദിൻ്റെ കൂടെ ശ്രീജ പോയി അപ്പൊ എൻ്റെ കൂടെ ആരാ പോന്നേ എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാൽ അവരെങ്ങോട്ട് ഇങ്ങോട്ട് വിളി അമ്മ പോയി ചായ എടുത്തോണ്ട് വരാം അമ്മ അമ്മ ചായ എടുക്കാൻ പോണ്ട എന്റെ കൂട്ടുകാരിയാ വന്നേക്കുന്നത് അവള് പോയി ചായ എടുത്തോണ്ട് വന്നോളും അതെങ്ങനെയാടാ അത് നമ്മൾ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ വന്ന് കേറി ഒരു കേറിനെ കൊണ്ട് ചായ എടുപ്പിക്കാനൊക്കെ പറ്റുവോ വേണ്ട വേണ്ട ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം നീ അവളെ ഇങ്ങോട്ട് വിളി ഓഹ് അവളെ ഇങ്ങോട്ട് വിളിക്കാൻ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് ഞാൻ അവളെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാല് പറ ഞാൻ ദേവിയുടെ അമ്മയെ കാണിച്ച് തരുന്ന് പറഞ്ഞ വെളിയിൽ നിർത്തിയില്ലേ അതുകൊണ്ട് ഞാൻ

ാണ് എന്ന് പറഞ്ഞേ അമ്മക്ക് മനസ്സിലായില്ലെന്ന് സ്നേഹം കൂടുമ്പോ അവളെന്നെ ബേബി അടിപൊളി അടിപൊളി പേരില്ലടാ ഒരു പേര് പേര് ആ കാരണം ഞാൻ സമൂഹത്തിൽ ആണ്ടിരിക്കുന്ന ആങ്ങളെ ചേച്ചി ആർക്കും അങ്ങനത്തെ പേരില്ലെന്ന് ഒരുമാതിരി കച്ചായ കുപ്പിയുടെ ഫ്രണ്ട് അടിച്ചു വയ്ക്കുന്ന അത് മാത്രമാണെ നമുക്ക് സഹിക്കാം പുള്ളിയുടെ മോന്റെ പേരെ ചോദിക്കും വിനയ് ചന്ദ്രൻ ഇത് എന്റെ അമ്മയ്ക്കും പണി എന്താണ് ആ പേരിന് എന്റെ അച്ഛനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ആയിരുന്നു അങ്ങനെ ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നതാ എങ്ങനെ ചന്ദനത്തിരിയുടെ പടത്തലവനായിരുന്നു നിന്റെ അപ്പൂപ്പൻ ചന്ദനത്തിരി ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം എൻ്റെ അപ്പൂപ്പനും ബ്രിട്ടീഷുകാരുമായിട്ട് മൂന്ന് ദിവസത്തെ കഠിന യുദ്ധമായിരുന്നു അങ്ങനെ മൂന്നാമത്തെ ദിവസം രണ്ട് കൂട്ടരും അങ്ങ് വെള്ളത്തുണി ഇറക്കി കാണിച്ചു എൻ്റെ അപ്പൂപ്പനും അന്നേരം വെള്ളത്തുണി ഇറക്കി കാണിച്ചു അന്നേരം ആ പാവത്തിനെ കാണിച്ച് കൊന്നില്ലേ എങ്ങനെ കൊല്ലാതിരിക്കും പെണ്ണുകളുള്ള കൊട്ടാരത്തിന്റെ മുന്നിൽ മരണം നമ്മളെ കുടുംബത്തിൽ വയ്യറിയത്തില്ലേ അമ്മ എന്നെ കൊല്ലത്തില്ലേ ഞാൻ ഒരു കാര്യം പറയാം ആദ്യ കാര്യം പറയാം എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം യസാം കാലത്ത് വന്നതല്ല പിന്നെ ഞാൻ അവളെ കല്യാണം ക്ലാസ് ചേരണല്ലോ കാണിച്ചു തരട്ടെ

റ്റത്തില്ല എന്റെ ഇറങ്ങി വന്ന പെണ്ണാ ഇവള് അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ വീണാത് കേട്ടതില്ലേ നമ്മൾ അങ്ങ് ഇവൻ പോയാ പിന്നെ ഇവ പോയാകെ പട്ടിണിയു ഇനി എന്തോ ചെയ്യും എന്തായാലും ഒന്ന് തിരിച്ചു വിളിച്ചേക്കാം നിങ്ങൾ എങ്ങോട്ട് ഇങ്ങോട്ട് വാ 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 പോ എങ്ങോട്ട് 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 തൂക്കല്ലേ അമ്മ എന്നെ പോകും കിസ്മിസ് ആ വെച്ച് വാങ്ങോട്ട് കിസ്മിസാ അമ്മ ഡിസൂസാ ഓഹോ ഡിസൂസാ ഡിസൂസാ ആ വെച്ച് ഡിസൂസുകാൽ വെച്ചൊന്നേ എന്നാ അങ്ങനെ ഒന്നുമല്ല ഞാൻ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു എന്റെ മോനായിട്ട് തന്നെ അതിനൊരു അവസരം ഒരുക്കി ഇനിയാണ് യഥാർത്ഥ യുദ്ധം പോകുന്നത്